ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യൗസേപ്പിതാവ് നൽമരണത്തിൻ്റെ മധ്യസ്ഥനാണ്. മരണം ശരീരത്തിൻ്റെ ആത്മാവിൽ നിന്നുള്ള വേർപാടാണ്. അത് സ്വർഗീയ പിതാവിൻ്റെ നിത്യമായ ഐക്യത്തിനു വേണ്ടിയുള്ളൊരു ക്ഷണനമാണ് നമ്മെ ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം. ദൈവവുമായി ഐക്യപ്പെടുവാനുള്ള ക്ഷണം. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മരണാവസ്ഥയിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും ഈശോയുടെ സാന്നിധ്യവും ഉണ്ടായിരുന്നു. ഈശോയുടെ തൃക്കരങ്ങളിൽ ശാന്തമായി മരിക്കാനുള്ള ഭാഗ്യം വിശുദ്ധ യൗസേപ്പിന് ലഭിച്ചു. അങ്ങനെ വിശുദ്ധ യൗസേപ്പിൻ്റെ മരണം വളരെ സമാധാനപൂർണവും മാതൃകാപരവുമായിരുന്നു. വിശുദ്ധ യൗസേപ്പ് നൽമരണത്തിൻ്റെ മധ്യസ്ഥനായി തീർന്നു. വിശുദ്ധ യൗസേപ്പ് സ്വന്തം ജീവിതകാലത്ത് പരിശുദ്ധ അമ്മയെയും ഈശോയെയും അത്യധികമായി സ്നേഹിച്ചു. അയൽക്കാരെയും മറ്റുള്ളവരെയും സ്നേഹിച്ചു. എല്ലാവർക്കും നന്മ ചെയ്തു. ലൗകിക സമ്പത്തോ ഒന്നും അദ്ദേഹത്തിനൊരു ഭീഷണിയായി നിന്നില്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മരണം വളരെ സമാധാനപൂർണമായിരുന്നു. ഒരാളുടെ ജീവിത വിജയം അടങ്ങിയിരിക്കുന്നത് ലഭിക്കുന്ന നല്ല മരണത്തെ ആശ്രയിച്ചാണിരിക്കുന്നത്. മരണസമയത്ത് വരപ്രസ വരപ്രസാദാവസ്ഥയിലാണ് ആത്മാവെങ്കിൽ മരണം ഭീതിജനകമല്ല. ലൗകിക സമ്പത്തിനോടുള്ള അതിരുകടന്ന സ്നേഹമാണ് പലപ്പോഴും മരണത്തെ ഭയാനകമാക്കുന്നത്. നമ്മുടെ ജീവിതത്തെ നമുക്ക് ക്രമീകരിക്കാം. വിശുദ്ധ യൗസേപ്പിനെ പോലെ ലൗകിക സമ്പത്തിനോടുള്ള അമിത സ്നേഹം ഉപേക്ഷിച്ച് മറ്റുള്ളവരെ സ്നേഹിച്ച് അവർക്ക് നന്മ ചെയ്ത് ജീവിച്ചുകൊണ്ട് വരപ്രസാദാവസ്ഥയിലായിരിക്കാനും നല്ല മരണം ലഭിക്കുവാനും വിശുദ്ധ യൗസേപ്പിൻ്റെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം.